ഇന്ത്യ മുന്നണിയുടെ ബാക്ക് ബോണാണ് പിണറായി എന്ന് അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇന്ത്യ മുന്നണിക്ക് പാര വയ്ക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്ന് എല്ലാവരേക്കാളും നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. പക്ഷേ അതുകൊണ്ടാണ് കയറേണ്ട സ്ഥലത്ത് മാത്രം ഇ ഡി കയറുന്നില്ല, കയറാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ഇ ഡി കയറുന്നു. അതാണ് ഇന്ന് ഇന്ത്യയിലത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെല്ലാം പുറമെ ഏതെങ്കിലും ഒരു സമ്മേളനം, സർക്കാർ പരിപാടിയോ ഇതേതെങ്കിലും ഉദ്ഘാടനം ചെയ്ത ചെയ്യാൻ മോഡിനെ വിളിച്ചാൽ പ്രോട്ടോകോൾ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. ലോക്കൽ എം എൽ എയോ ലോക്കൽ എം പിയോ കോൺഗ്രസ്സുകാരാണെങ്കിൽ അവരെ പ്രസംഗിപ്പിക്കാൻ പാടില്ല. രണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാണോ അത് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പോലും സ്റ്റേജിൽ ഈക്വൽ സ്റ്റാറ്റസിൽ കൊടുക്കണം. ഞാൻ ചോദിക്കുന്നത് ബഹുമാനപ്പെട്ട ഇരട്ട ചങ്കനോടാണ്. നിങ്ങൾക്കൊരു സിംഗിൾ ചങ്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പഞ്ചായത്ത് അംഗം പോലും അല്ലാത്ത ഒരാളെ സ്റ്റേജിൽ കയറ്റില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ഈ പിണറായി വിജയനുണ്ടായിരുന്നു. കാരണം നട്ടെല്ല് കാണിച്ചാൽ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, സ്വന്തം കുടുംബക്കാരകത്തേക്ക് പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ.